വടക്കുന്നാഥൻ്റെ മുന്നിലാണ് നിൽക്കണം കേട്ടോ. അപ്പോൾ ആനയൂട്ട് കാണാൻ വന്നുള്ളതാണ്. അപ്പോൾ ആനയൂട്ട് കാണാൻ വന്ന ജനങ്ങളെ തിരക്കാട്ടായി കാണുന്നത്. ആനയൂട്ട് നടന്ന് നമ്മൾ എത്തുമ്പോൾ നേരം വൈകി. പിന്നെ എവിടെ ആനകൾ നിൽക്കണമെന്ന് അറിയില്ല, നമുക്കൊന്ന് നോക്കണം, അന്വേഷിക്കണം ആനകൾ എവിടെയെന്ന്. അപ്പോൾ കൂട്ടുകാരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ റോഹിത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേ. ഒരു അടയാളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇവിടേക്കാ വരാമെന്ന് പറഞ്ഞത്. ആ അതാ വന്നു കഴിഞ്ഞു, വന്നു. അപ്പൊ അതിനങ്ങോട്ട് പോലെ എവിടെ ആനയുള്ളേ?
ഒരു ബസ് തലം കിട്ടിട്ടാ.
ഏ
ഇന്ന് ഞങ്ങള് വീണ്ടും ഇവിടെ ഒരു അമ്പലത്തിൽ ആറാട്ട് മുന്നിൽ താങ്ങി കൊടുത്തു. ഇത്ര വലുത് പോരാ.
ഉം ആ എന്റെ ഒരു വലിപ്പമുള്ളത്. നല്ല തിരക്കല്ലേ, ഇപ്പൊ എങ്ങനെ പോവാ?
എന്താ പോവാ.
അങ്ങനെ കിടക്കല്ലേ, നല്ല വഴി കൂടെ പോവാ. ഏ ഇത്തിരി കിടക്കാൻ വഴിയുണ്ടോ? പോക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അവനെവിടെ പോയി? പോവല്ലടാ പോവല്ലടാ. ചെരുപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഊരിട്ടേക്കാണ്. എവിടെ എവിടെ? ആ അവനത് അവിടെ കണ്ടല്ലോ. ചെരുപ്പ് ദേ ഇവിടെ കൊളത്തിയിട്ടുണ്ട്. നമ്മളെ ചെരുപ്പാട്ടാ. ആംബുലൻസ് ആണല്ലോ. വായോ, നല്ല ഊക്ക് മഴ. ഇപ്പൊ ആരും ചെരുപ്പിടാൻ പാടില്ല എന്നാ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോ എല്ലാരും ഇവിടെ അവിടെ ആയിട്ടൊക്കെ ചെരുപ്പ് ഊരിട്ടേക്കാ. ദൈവമേ, ഇപ്പൊ എല്ലാരും നടന്നു പോണുണ്ടോ? തീരെ തിരക്കാ. അവിടെ കേറി നിക്കാൻ തോന്നുന്നല്ലോ അവിടെയൊക്കെ.
ഉം
ആനയൂട്ട് കാണാൻ പോണവരോട്ടേ കാണുന്നു. എന്ത് തിരക്കാ നോക്ക്. നല്ല ആൾക്കാര് വന്നു. അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ആദ്യമായിട്ട് ഇങ്ങനെ കടക്കണ അതിന്റെ ഉള്ളിലേക്ക്.
തൃശ്ശൂർ പൂരത്തിനൊക്കെ വന്നപ്പോ ഉണങ്ങിയ പുല്ലാന്ന്. ഇപ്പൊ ഇപ്പൊ പച്ച, ഇപ്പൊ ഫുള്ള് പച്ചപ്പായി.
ഉണങ്ങിയ പുല്ലല്ലേ ഇതായില്ലേ. ഞാൻ രുദ്രാക്ഷ.
അത് രുദ്രാക്ഷം മരം.
ഉം രുദ്രാക്ഷമരാട്ടെ കാണണ. നല്ല മഴ. കൊട ചോടറാ കൊട ചോടറാ.
രുദ്രാക്ഷം നിക്കണ മോളില് കായകൾ നിക്കണോ?
ഉം രുദ്രാക്ഷം ഞാൻ കണ്ടില്ല.
ആനകൾ പോവാ. ആന പിന്നെ
ഈ വെള്ളം.
ഇവിടെ ഇഷ്ടം പോലെ ആനകൾ വന്നിട്ടുണ്ട്. ചളിയാണ് നിറച്ചുകൂടെ. നടക്കുമ്പോ ചളി ചവിട്ടി നടക്കണം. എല്ലാരും ചളി ചവിട്ടി നടക്കുക തന്നെയാണ് മഴയത്ത്. ഇവിടെ ഒരുപാട് ആനകളുണ്ട് കേട്ടോ. ആ
വലുതായത് നോക്കാം. ഏ അപ്പുറത്താന ദീപേട്ടാ, ഇവനെ കൊടയിൽ നിർത്തിക്കാം. ഒരുമിച്ച് എന്താ?
അങ്ങനെയൊന്നാവില്ലേ?
വീട്ടിക്ക് പോവാ. ഇനി ഇതൊക്കെ എന്ന് കാണാൻ പറ്റുമെന്ന് വെച്ചിട്ടാ. അതാ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആനകളെ കണ്ടത് കൈ നീട്ടുമ്പോ ആൾക്കാർ തൊടുന്നത്. തിരക്കാ, നല്ല തിരക്കാണ് ആ ഭാഗം. അത് അത് മാത്രമാണ് ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നത്. ബാക്കിയെല്ലാം പോയില്ലേ? അതെ, അവിടെ.
ചളിയില് ചവിട്ടി ഇങ്ങനെ നടക്കന്നെ ഉണ്ടല്ലേ. ആ
ഇതൊരു ഫോട്ടോ എടുക്കാം. ഇത് തെറ്റായ
ഉം കറക്റ്റായിട്ടൊന്നും കാണാൻ പറ്റില്ല, ജനത്തിരക്കായ കാരണേ. ഗംഭീര തിരക്കാ. മഴ കൊണ്ട് ആൾക്കാരങ്ങനെ വരും തന്നെ. ദൈവമേ, ചളി ചളി.
ഇതിനുള്ളിലേക്ക് ഷൂട്ട് വേറെ. ഏ
ഉം ഭാഗ്യം ചെരുപ്പ് ഊരിട്ടത്. ചളി ചവിട്ടി നടക്കന്നെ എല്ലാരും.
ഫാനിന്റെ കോലം നോക്കിയാ വീട്ടപ്പോ നല്ല രസമുണ്ടാവും.
ഉം ആ ഇവിടെ ഉണ്ടല്ലേ.
ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഫുഡ് കൊടുക്കണൊന്നും കാണാൻ പറ്റുന്നില്ല.
ഈ വെള്ളത്തിൽ കാല് കഴുകാല്ലേ? പാടത്ത് കൊയ്യാന് ഇട്ട പരുവം പോലെയാണ് ഇവിടെ നിലം കാണുന്നത്. ഉഴുതു മറിച്ചിട്ടുണ്ട് നടന്നിട്ടേ. കുറച്ച് വിത്തിട്ട് കഴിഞ്ഞാൽ മുളയ്ക്കും, ആ പരുവായിണ്ട്. ദൈവമേ, ഞാൻ വീണ്ടും ചെളി ചവിട്ടി. കിടാവളൊക്കെ ചെളി ചവിട്ടി തിമിർത്ത് നടക്കുക തന്നെയാണ്. നല്ല രസമുണ്ട്, ആ, എല്ലാരും എൻജോയ് ചെയ്യാണ് ചളി ചവിട്ടിയിട്ട്.
മറ്റേ പശു
ഉം.
കണ്ടം എഴുതിയ പോലെ ഉണ്ട്.
കാല് ഒരു ഇതായി.
കുളത്തില് പോയി കാണണം.
ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, പുതിയ ഉണ്ടാക്കിയതല്ലേ?
ഇത് മണ്ടാൻ പുതിയതാക്കിണ്ട്. ആ യോഗീശ്വരനാ.
ആ, ഇത് വേറെ മുഖല്ലേ? ഈ മുഖം കാണാൻ പറ്റില്ല അല്ലേ?
ഉം. ഇത് ഫ്രണ്ട്.
ഫ്രണ്ട് ഭാഗമല്ലേ? ഉം. അവിടെ എന്തുട്ടാ ആൾക്കാർ കൂടിക്കണ്? അവിടെ എന്താ ആൾക്കാർ കൂടിക്കണ്? ഇതാ അവിടെ എന്താ ആൾക്കാർ കൂടിക്കണ്?
പുറത്തേക്ക് പോവാള വഴി.
അങ്ങനെ പുറത്തേക്ക് പോവാല്ലേ?
പുറത്തേക്ക് പോകാൻ നട തുറക്കണം.
വേറെ വഴിയില്ല.
ഉം.
അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഇത് പുറത്തേക്ക് പോകാനുള്ള തിരക്കട്ടെ കാണും ഇവിടെ. എങ്ങനെ പോന്നാലും ഇതാ എങ്ങനെ പുറത്തേക്ക് പോവാ? അങ്ങനല്ലേ? നല്ല രസം.
ആണുങ്ങള് ചോദിക്കണ്ട, പെണ്ണുങ്ങള് ചോദിക്കുമ്പോ ഫോട്ടോ എടുത്ത് ഇറങ്ങാതെ തുറക്കണം.
പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാനായാ? ഓ,
ബാക്ക് വഴി കടക്കാൻ പറ്റാവോ?
നല്ല രസമുണ്ടല്ലേ ചവിട്ടി ഉഴുത് നടക്കാന്.
കാലിന്റെ കളറുണ്ട് ഇപ്പൊ.
കളറൊക്കെ ഒരു ഇതായിണ്ട്. കാലുകഴുകാനുള്ള വെള്ളം കിട്ടി. Hi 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 hi. ഇനി പുറത്തേക്ക് പോവല്ലേ? പുറത്തേക്ക് പോടാ,
ആ
പിന്നെ അത് നിക്കണ്ട. പുറത്തേക്ക് പോകാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. എങ്ങനെ ഇപ്പൊ പോവാ?
ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റണ്ടോ, ഒറ്റ വഴിയുള്ളൂ. അവിടെ ആണെങ്കിൽ നല്ല തിരക്ക്. അതൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ ഡോർ തുറന്നല്ലേ പിന്നെ അടച്ചു കഴിഞ്ഞാലേ പിന്നെ അവിടെ ജാമാവും എല്ലാം ഏട്ടേ കിടന്നിട്ട് പിന്നെ ശ്വാസം മുട്ടും. നമ്മൾ വേറെ വല്ല ഊട് വഴി നോക്കണം, മതിൽ ചാടി കിടക്കാനാ ഞുഴഞ്ഞു കയറാനൊക്കെ നോക്കണം, അന്വേഷിക്കണം വഴി. ഉള്ളി ഉള്ളി കയറി കഴിഞ്ഞാൽ മൂഞ്ചി പെട്ടുപോകും.
വഴി തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന പോലെ ഒന്നല്ല അവിടെ ഗംഭീര തിരക്കാ. വരുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാ. ഓ കണ്ടത്തെ കൂടെ ചവിട്ടി മെതിച്ച് നടക്കുക. ഞങ്ങളിപ്പോ പുറത്തേക്ക് ഇറങ്ങാനുള്ള വഴി നോക്കാണ്. ഇപ്പൊ ആന പോയ വഴിയുണ്ട്, അതിലേ കൂടെ കടക്കാൻ പറ്റുന്ന പറയുന്നുണ്ട്. അപ്പോ വേറെ വഴി പിടിക്കണം, പെട്ട പോലെ ഇവിടെ. റോഹിത്ത് പോണ കണ്ട കണ്ടത്തെ കൂടെ ചവിട്ടി. പിന്നെ കൊടുത്ത വഴിയൊക്കെ അറിയാൻ പറ്റില്ല അവിടുത്തെ. അപ്പൊ നമുക്ക് രഹസ്യ വഴി കാണിച്ചു തരുവാൻ. ആനയൂട്ട് നടത്തിയിരുന്ന ഏരിയയിൽ എത്തിയിട്ടാ. പനമ്പട്ടയ്ക്ക് കിടക്കണുണ്ട് ഇവിടെ. എന്താ ഇവിടുത്തെ ആനകളൊക്കെ പോയി. ഇപ്പൊ കുറച്ച് ആനപ്പിണ്ടങ്ങളുണ്ട്. അവിടുന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുകയാണ്. വടക്കുന്നാഥ ക്ഷേത്രം. ആനപ്പിണ്ടങ്ങൾ കിടക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇതാ കുറച്ച് ആനകളെ ഇനി ഉള്ളിലുള്ളൂ, ബാക്കിയെല്ലാം പുറത്തേക്ക് പോയി. അവിടെ ആനകളൊക്കെ നിൽക്കണ്ടല്ലോ.
ഇതിലെ പോവാ.
ഇവിടെ കുറെ ആനകളുണ്ടല്ലോ. അവിടെ ആനയൊക്കെ ഉണ്ട്. ഇതെന്താടാ ഇങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റുമോ?
ആന പോ ആന പോണില്ലേ, ആ വഴി പുറത്തേക്ക് പോണതാ.
ആ ആ വഴി കൂടെ കിടക്കാല്ലേ.
ആന പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും.
ഇതെന്താ അവിടെ കിട്ടിയിട്ടേ? മതം പൊട്ടിയതാണോ?
ഏയ്
അല്ല അല്ലേ, എന്നുവെച്ചാൽ മതം ഇളകി നിൽക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. കുറച്ച് ഡേഞ്ചറാണേ. ആന അടുത്തേക്ക് അധികം പോവാറില്ല, ആകെ പ്രശ്നങ്ങളല്ലോടാ. ഇങ്ങനെ പോവാൻ പറ്റുമോ?
ആന പോയി കഴിഞ്ഞാൽ എന്റെ ബാക്കിൽ പോകുന്നു.
ആനകൾ പോകണ്ടല്ലോ.
ആന പോണു.
ആ ഒരാനവിടെ കയറി പോകണ്ടല്ലേ.
അതാണ് ആൾക്കാർ.
എന്താടാ കലാപാണോ? റോഹിത്തെ ശ്രദ്ധിച്ചോട്ടാ, മാറുന്നോ, ഗ്യാപ്പ് കിട്ടുന്നോ? എന്തേലും ഉണ്ടായി കഴിഞ്ഞാലേ
ഞാൻ അവിടെ നിന്ന് എടുത്ത് തരുമ്പോ അതിൽ ചാടിക്കൊണ്ടിരിക്കും.
ആ പറയാൻ പറ്റില്ല. വെപ്രാളം അടിച്ചു കഴിഞ്ഞാലേ ഇത്തിരി പ്രശ്നമാണ് അതിന്റെ നടത്തൊക്കെ. ഗ്യാപ്പ് കിട്ടുന്നോ? നോട്ടം ശരിയില്ല.
പുറത്തേക്ക് ഇറങ്ങായില്ലേ? ആ പുറത്തേക്ക് ഇറങ്ങിട്ടാ. അയ്യോ എളുപ്പല്ല. ചെരുപ്പേട വെച്ചുള്ളേ അപ്പുറത്തല്ല, അപ്പുറത്ത് പോവാ. കാലൊക്കെ ആകെ നാശായി.
പാറമേക്കാവേട്ടാ, ഇത് പാറമേക്കാവ് ടാക്സേഷന്റെ സ്ഥലം.
ഉം? ആ ഇനി ചെരുപ്പ് എടുക്കണ്ടേ? ആ ചെരുപ്പ്. ആനോടിയാ? ആനോടിയാ?
വാ വാ വാ.
ആനോടി. അങ്ങോട്ട് പോണ്ട, ഇവിടെ നിന്നോ. എന്തോട്ടല്ലാരും ഓടണ്? ആനോടിയതാ പോലീസുകാർ ഓടിത്തിയതാ. ആനോടിയതാ പോലീസ് ഓടിത്തതാ. എന്തല്ലേ ഓടണ്? പോലീസിൽ ഓടിത്തിയാണോ?
അതിൻ്റെ ഉള്ളിലൊരു ആനയുണ്ട്, ഒരെണ്ണുണ്ട്.
ആനില്ല അവിടെ, അത് അറ്റത്തല്ലേ.
ആ അതവിടെ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങണ്ട്.
ഇവിടെ എല്ലാരും പേടിച്ചു. ഇവിടെ കുറെ ആനകൾ നിർത്തിയിട്ടുണ്ടല്ലേ? എല്ലാരും ഫോട്ടോ എടുക്കുന്നുണ്ട് നിർത്തിയിട്ട് ആനകളെ. വായ, നമുക്ക് വേറെ വഴിക്കൂടെ പോവാ. ഉം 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 ഉം. ആനകള് പുറത്തിറങ്ങിയാനേ കണ്ടുള്ളൂ. പെട്ടെന്ന് ആനനെ കയറ്റി വിട്ടു. ആ പുലിനടെ കുറച്ച് ആനകളൊക്കെ ഉണ്ട്. ഇപ്പൊ കച്ചവടങ്ങളൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. കളിപ്പാട്ടങ്ങളും ബലൂണ്, ഇതാ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കൊട കിട്ടും കേട്ടോ, ചെറിയ വിലയ്ക്ക്. മുന്നൂറ് രൂപയ്ക്കാണ് കൊട തരുന്നത്. മുന്നൂറ് രൂപ കൊട തരുന്നുണ്ട്. പിന്നെ പൊരി, അലുവ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
തോളാമ്പുലി
ദാ അവിടെ ആന ലോറി കയറുന്നുണ്ട്. ഈ വണ്ടികളൊക്കെ എങ്ങനെ പോവാ അല്ലേ? പിന്നെ തോക്ക്, സിംഗിളുടെ ചെറിയ തോക്കിന്റെ ഇതുണ്ട് കേട്ടോ.